Hi, bigboss Adhila നൂറയോട് ചെയ്യുന്നത് കൊടും ചതിയാണ്. തീർച്ചയായും അങ്ങനെ തന്നെ അതിനെ പറയേണ്ടി വരും. ഒറ്റ കണ്ടസ്റ്റന്റായി biggboss വീട്ടിലേക്ക് വന്ന അവരെ ഇപ്പോ രണ്ട് തട്ടിലേക്ക് ആക്കിയിരിക്കുന്നു. ഇന്നു മുതൽ ഇവർ രണ്ട് കണ്ടസ്റ്റൻസ് ആണ് എന്നാണ് biggboss പറയുന്നത്. ഇപ്പോൾ നോമിനേഷനിൽ ഇവർ വന്നിരിക്കുന്നു. ഇതുവരെ നോമിനേഷനിൽ വരുമ്പോൾ ഒറ്റ കണ്ടസ്റ്റന്റായിട്ടാണ് ഇവർ മത്സരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോ രണ്ട് പേരായിരിക്കും. ഈ നോമിനേഷനിൽ ഇവർ പോവാതിരിക്കണമെങ്കിൽ ആദിലയ്ക്കും വോട്ട് ചെയ്യണം, നൂറയ്ക്കും വോട്ട് ചെയ്യണം. ഇവരെ ഇഷ്ടപ്പെടുന്ന, അതായത് ഇവർ രണ്ടുപേരെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്ത് ചെയ്യും? അതായത് ഇവർ ഒറ്റ കണ്ടസ്റ്റന്റായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ, അതായത് ഈ നോമിനേഷനിൽ ഇവരുടെ വോട്ട് സ്പ്ലിറ്റായി പോവും എന്ന് ഉറപ്പാണ്. ഇവർക്ക് പണി കിട്ടും എന്നും ഉറപ്പാണ്. ഒന്നില്ലെങ്കിൽ ആദ്യം തന്നെ അങ്ങനെ ചെയ്യണമായിരുന്നു. ഇതങ്ങനെ ചെയ്യാതെ ഇന്നലെ പെട്ടെന്ന് ബിഗ് ബോസിന് പുതിയൊരു ബോധോദയം ഉണ്ടാവുന്നു. രണ്ടുപേരെയും സെപ്പറേറ്റ് ആയിടുന്നു. തീർച്ചയായും ഇവർക്ക് പണി കൊടുക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ബിഗ് ബോസിനുള്ളത്. ഒന്നില്ലെങ്കിൽ ഒരാളെ biggboss വീട്ടിൽ നിന്നും പടിയിറക്കാൻ biggboss ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഇവരെ തമ്മിൽ അടിച്ച് അകറ്റാൻ biggboss ചിന്തിക്കുന്നു. ഈ രണ്ടിൽ ഒന്ന് അത് ഉറപ്പായിട്ടും അവർ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായും അത് ബിഗ് ബോസിന്റെ ഗെയിം പ്ലാൻ ആയിരിക്കാം. പക്ഷേ ഇതൊരു ചതി തന്നെയാണ്. വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒരുമിച്ച് biggboss വീട്ടിലേക്ക് കയറിയ ഇവർ ഇനി അടിച്ചു പിരിഞ്ഞാണോ ഇവിടുന്ന് പോവേണ്ടി വരിക? അല്ലെങ്കിൽ ഒരാളെ പുറത്താക്കി ഒരാളെ biggboss വീട്ടിൽ നിർത്താനാണോ ഇവർ ചിന്തിക്കുന്നത്? തീർച്ചയായും ഈ ആഴ്ച രണ്ടുപേരും പുറത്തായില്ല എന്ന് വിചാരിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരെ രണ്ട് ഗ്രൂപ്പുകളിലായി biggboss ഇടും. വഴക്കുകൾ biggboss തന്നെ സൃഷ്ടിക്കും. ഇവർ തമ്മിൽ അടിയാവും. ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സംഭവമാണ്. എന്തെങ്കിലും ചെറിയൊരു വിഷയം മതി അടിച്ചു പിരിയാൻ. മനസ്സിൽ ഒരു കരട് വീണ് കഴിഞ്ഞാൽ അത് മാറാൻ പണിയാണ്. തീർച്ചയായും എൻ്റെ മനസ്സ് പറയുന്നു ഇവരെ അകറ്റുക എന്നൊരു ഉദ്ദേശം ഉണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും വലിയൊരു ചതിയായി പോയി. ഈ ആഴ്ച നോമിനേഷനിൽ ഇവർ രണ്ട് കണ്ടസ്റ്റൻസ് ആയിട്ടാണ് നിൽക്കുന്നത്. ആദിലയ്ക്ക് സെപ്പറേറ്റ് വോട്ട്, നൂറയ്ക്ക് സെപ്പറേറ്റ് വോട്ട്. ആർക്ക് വോട്ട് ചെയ്യും ഇവരെ ഇഷ്ടപ്പെടുന്നവർ? അത് വലിയൊരു പണി തന്നെയാണ്. biggboss വീട്ടിൽ നല്ല രീതിയിൽ ഗെയിം ചെയ്യുന്ന കണ്ടസ്റ്റൻസ് ആണ് ഈ പറയുന്ന ആദിലയും നൂറയും. ഒരാളെയും വെറുപ്പിക്കുന്നില്ല, മോശം വാക്കുകളില്ല, വളരെ മാന്യമായി എല്ലാവരോടും സംസാരിച്ച് പൂമ്പാറ്റകളെ പോലെ പറന്നു നടക്കുന്ന രണ്ടു പേർ. അവർക്ക് അവരുടേതായിട്ടുള്ള വിഷമങ്ങളുണ്ട്. നമ്മൾ കണ്ടതാണ് അവർ പൊട്ടിക്കരയുന്നത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇവർ കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ, മറ്റുള്ളവരുടെ ഫാമിലിക്ക് പ്രശ്നമുണ്ടാവുന്നുണ്ടോ, ഞങ്ങൾ ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ അവരുടെ ഫാമിലിക്ക് ഇഷ്യൂ ഉണ്ടോ, ആ ചിന്തയിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാവുന്നത്. അവരുടെ ഉള്ളിൽ സങ്കടങ്ങളുണ്ട്. അവർ പൂമ്പാറ്റകളായി biggboss വീട്ടിലേക്ക് വന്നു. ഇനി അവരെ പരസ്പരം കഴുകന്മാരെ പോലെ കൊത്തിവലിക്കാൻ ഇടവരുത്താതിരിക്കുക. അവരങ്ങനെ പറന്നു പൊക്കോട്ടെ പൂമ്പാറ്റകളായി തന്നെ. തീർച്ചയായും ഇന്നലെ ഒരുപാട് സങ്കടം തോന്നി ആ കാര്യം കേട്ടപ്പോൾ. ഞാൻ ഒരു adhila noora ഫാനൊന്നുമല്ല, പക്ഷെ അത്തരം സംഭവങ്ങൾ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. കാരണം നമ്മൾക്കറിയാം എന്താണ് biggboss ചിന്തിക്കുന്നത്, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. ഒന്നില്ലെങ്കിൽ ഈ ആഴ്ച രണ്ടിൽ ഒരാൾ പുറത്ത്, അല്ലെങ്കിൽ ഇവരെ തമ്മിൽ അടിച്ചകറ്റുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഉദ്ദേശം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.